അതായത് ഇവരുടെ സ്ഥാപനത്തിന്റെ ലൈസൻസ് ഓൾറെഡി നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ വാർത്ത വന്നിട്ടുണ്ട്.
2-ാം തീയതി കുഞ്ഞ് ജനിച്ച് 3-ാം തീയതി അനാമികയെ കൊണ്ടുവന്ന് 4-ാം തീയതി ആണെന്ന് തോന്നുന്നു പറയുന്നത്. ഹോസ്പിറ്റലിൽ അനാമിക കിടക്കുമായിരുന്നു. പിന്നെ
അച്ഛനെ കുറിച്ച് എന്താണ് പുതിയ പറയാനുള്ളത്?
വന്നതെല്ലാം ഉള്ളൂ.
ഹലോ ഗീസ്, welcome, വണക്കം. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറയാം, ഇപ്പോൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഉദയഗിരിജ ആ ഒരു അവരുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു ചാരിറ്റബിൾ ആ ഒരു ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംശയത്തിന്റെ നിഴലിലൊക്കെ നിൽക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് അവരുമായിട്ട് നേരിട്ട് ബന്ധമുള്ളതോ അതുമായിട്ട് എവിടെയോ ആ നാട്ടുകാരുമായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ് പറയുന്നത്. സോ തീർച്ചയായിട്ടും അതൊക്കെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ തെളിയിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. അതിനകത്തൊന്നും ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നില്ല, കാരണം അത് തെളിയിക്കപ്പെടട്ടെ. മറിച്ച് ഇപ്പം മറ്റ് ചില ആരോപണങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ, പക്ഷേ ഈ ഒരു സ്ഥാപനത്തിനെതിരെ ഇപ്പം നിലവിൽ വന്നേക്കുന്ന ഇതുമായിട്ടല്ല ഉദയഗിരിജ അതിൻ്റെ പ്രൊപ്പറേറ്ററായിട്ട് ഡയറക്ടറായിട്ടുള്ള അവർക്കെതിരെയൊക്കെ വന്നേക്കുന്ന ആരോപണങ്ങൾക്ക് അവർ ശരിക്കുള്ള മറുപടി പറയുന്നുണ്ടോ? ഇപ്പോൾ ഒരു ഇന്റർവ്യൂ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ആ ഇന്റർവ്യൂവിൻ്റെ അകത്ത് അവരിതെല്ലാം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു, കുറേ അധികം കാര്യങ്ങൾ പറയുന്നില്ല. നമുക്ക് അവസാനം കേൾക്കാം, ബാക്കി ഇതൊന്ന് കേൾക്കാം.
എനിക്ക് ആദ്യം നോർമൽ ഡെലിവറിക്ക് വേണ്ടി ഒരു നോക്കിയപ്പം ഇനി അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ക്രിട്ടിക്കൽ അതുകൊണ്ട് സിസേറിയൻ തന്നെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു.
അതായത് നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്തിട്ട് കിട്ടാത്തത് കൊണ്ട് സിസേറിയനിലേക്ക് മാറി എന്നുള്ള കാര്യമാണ് ഇവർ പറയുന്നത്. ഇപ്പം എൻ്റെ ലൈഫിൽ എനിക്ക് രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ച സമയത്ത് ഇതുപോലെ നോർമൽ ഡെലിവറി എന്ന് വിചാരിച്ചിട്ട് അവസാന നിമിഷം അത് സിസേറിയനിലേക്ക് മാറി. പക്ഷെ അത് മാസം തികയാതെ ഒന്നുമല്ല, അത് പൂർണ്ണ വളർച്ച എത്തിയതിന് ശേഷമുള്ള കാര്യമാണ്. എന്നാൽ ഇവിടെ പല ആൾക്കാരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രശ്നം, അഥവാ ഇപ്പം നിലവിൽ ഈ ഒരു CWC ഇതിൻ്റെ ഒരു കേസ് എടുത്തതിന് ശേഷം അതിനകത്ത് അവർ പറഞ്ഞേക്കുന്ന കാര്യം, അന്ന് വാർത്ത ചാനലിനകത്ത് വന്ന സത്യമാണ് എങ്കിൽ അതിനകത്ത് പറഞ്ഞേക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പൂർണ്ണ വളർച്ച എത്തിയ കുട്ടിയാണ് എന്നുള്ളതാണ്. ഒരു കുട്ടിക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു കുട്ടിക്ക് പൂർണ്ണ വളർച്ച എത്തണമെങ്കിൽ അതായത് എത്ര 9 മാസവും ആ ഒരു ഡേറ്റൊക്കെ വരണമെന്നാണ് എൻ്റെ ഒരു സാമാന്യമായ അറിവ്. അത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണം. അപ്പം അങ്ങനെ ഒരു കുട്ടി പൂർണ്ണ വളർച്ച എത്തി എന്നൊരു ഡോക്ടർ പറയണമെങ്കിൽ അപ്പോൾ തീർച്ചയായിട്ടും ആ കുട്ടി എങ്ങനെ പൂർണ്ണ വളർച്ച എത്തും? 8 മാസമായ കല്യാണത്തിനകത്ത് എങ്ങനെ നോക്കിയിരുന്നാലും 7 മാസം ആ കുട്ടിയുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെയൊക്കെ ഒരു ചെറിയ കൺഫ്യൂഷനൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ആൾക്കാരതിന് ആരോപണം വരുന്നത്. അതായത് ഈ കുട്ടി എന്താണ് നേരത്തെ ഇവർ തമ്മിലുള്ള കോണ്ടാക്ട് കാരണം ജനിച്ച് ഇത് അവർക്ക് ഇതായതിനു ശേഷം ഇത് മൂടി വെച്ചുകൊണ്ട് വിവാഹം നടത്തിയ ആൾക്കാരെ പറ്റിച്ചെന്ന് അടക്കമുള്ള കാര്യങ്ങൾ ആരോപണങ്ങളായിട്ട് വരുന്നു. അതെനിക്കറിയത്തില്ല, അത് തെളിയിക്കപ്പെടേണ്ടതാണ്, അന്വേഷണം നടക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ അഭിപ്രായം പറയുന്നില്ല. പക്ഷേ ഇവിടെ അവർ പറയുന്നത് വെച്ചാൽ ആ കുട്ടിയെ സിസേറിയനിലേക്ക് മാറി എന്നുള്ള കാര്യമാണ്. അതായത് സിസേറിയനിലേക്ക് ഇപ്പോൾ പൂർണ്ണ വളർച്ച എത്തി എന്നുള്ളത് ടേംഡായ കുട്ടി എന്നുള്ള പല ആൾക്കാരും ഇപ്പം വളരെയധികം ഇതിനെക്കുറിച്ച് നല്ല പ്രാവീണ്യമുള്ള ആൾക്കാർ, നമ്മുടെ കുറേയധികം ആൾക്കാർ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ഈ ടേംഡായ കുട്ടിയാണത്, അതിനെ കണ്ടാലും ഇതൊക്കെ ഈ ചാനലിൽ കണ്ടതാണെന്ന് പറയുന്നത്, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനകത്ത് പറയുന്നത് ടേംഡായ കുട്ടി എന്ന് പറയുമ്പോഴേക്കും ആ കുട്ടി പ്രായ വളർച്ച എത്തി, അഥവാ കറക്റ്റായിട്ട് ആ മാസം തികഞ്ഞ് പ്രസവിക്കപ്പെട്ട കുട്ടി എന്നുള്ള രീതിയിലേക്കാണ് അവർ പറയുന്നത്. അല്ലാത്ത കുട്ടിയാണെങ്കിൽ ആ നിയോനറ്റോളജിയുടെ വിഭാഗത്തിൽ നഴ്സറിയിലൊക്കെ എന്തൊക്കെ വെച്ചിട്ട് കുറച്ച് കാലം കഴിഞ്ഞിട്ട് ശേഷമാണ് അത് നോർമൽ വളർച്ചയിലേക്ക് എത്താൻ ടൈം എടുക്കും എന്നൊക്കെ പറയുന്നു. സോ അങ്ങനെയൊന്നും കണ്ടില്ല ഈ കുട്ടിയുടെ ഭാഗത്തു നിന്നൊക്കെ രീതിയിൽ ആരോപണങ്ങളും ആൾക്കാരുടെ സംശയങ്ങളും അവർ പങ്കുവച്ചിട്ടുണ്ട്. നമുക്കറിയാത്ത കാര്യമായതുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം മാന്യമായി പറയുക. കേൾക്കാം ബാക്കി.
അത് കൂടെ കേട്ടതും കരച്ചിലും കൂടെ തുടങ്ങി ഉണ്ണിയേട്ടൻ. ആ റൂമിൽ മാത്രം ഒരു 16-15 പേര് കാണും. ഇപ്പം വന്നാലും
ഇത് നമ്മളെ ഒത്തിരി ടെൻഷനായിരുന്നു ആ സമയത്ത്. കാരണം നമുക്ക് ഞാന്, അമ്മ, അളിയൻ, ഞങ്ങള് മൂന്നുപേർ ആദ്യം അവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് ഈ സംഭവങ്ങൾ നമ്മളോടത്തല്ലേ പറയുന്നത്, ഡോക്ടർമാരൊന്ന് പറയുന്നത്. 2-3 ദിവസം ഞങ്ങൾ ആ ഒരു മുൾമുനെ നിൽക്കുമെന്ന് പറയായിരുന്നു.
അനാമികയെ
ഓക്കെ, അപ്പം അവരെല്ലാവരും ആ ഒരു സ്വാഭാവികമായിട്ടൊരു പ്രസവം നിങ്ങളുടെ മാതാപിതാക്കളൊക്കെ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ഒരു ഡെലിവറി നടക്കാൻ വേണ്ടിയിട്ട് പോകുന്ന നിങ്ങളുടെ ഭാര്യയോ അല്ലെങ്കിൽ ഏറ്റവും വേണ്ടപ്പെട്ടവരൊക്കെ ഡെലിവറി ലേബർ റൂമിലേക്ക് കയറുന്ന സമയം മുതൽ അവർ ആ അമ്മയും കുഞ്ഞും സുരക്ഷിതരായി അവർക്ക് ഒരു പ്രശ്നവും ഇല്ലാത്ത രീതിയിൽ, കാരണം ഒരുപാട് കോംപ്ലിക്കേഷൻസ് വരുന്നൊരു സാഹചര്യമാണത്. അപ്പോൾ അതെല്ലാം കടന്ന് വരിക എന്ന് പറയുമ്പോഴേക്കും ഇപ്പോൾ പലർക്കും അനുഭവം ഇല്ലാത്തവരാണെങ്കിൽ എന്തെങ്കിലും ഒരിക്കൽ അനുഭവം ഉണ്ടാകുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. ഒരു വലിയ ടെൻഷൻ പിടിച്ചൊരു കാര്യം തന്നെയാണ് ആ സമയത്ത്. കാരണം നമ്മുടെ കുഞ്ഞ് ആരോഗ്യത്തോടു കൂടി കുഞ്ഞും പുറത്ത് വരണം, അതോടൊപ്പം തന്നെ അതിൻ്റെ അമ്മയും ഒരു പ്രശ്നവുമില്ലാതെ വരണം. പലർക്കും ആ ഡെലിവറിക്ക് ശേഷം ഉണ്ടാകുന്ന കുറേയധികം പ്രശ്നമുണ്ട്. പിന്നെ ഡെലിവറിക്ക് പിന്നാലെ വരുന്ന കുറേ അസുഖങ്ങളുണ്ട്. പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടപ്പുറപ്പായിട്ട് ചില ആൾക്കാർ കിട്ടാറുമുണ്ട്. അങ്ങനെയാണ് ചില സ്ത്രീകൾ കുഞ്ഞുങ്ങളെ അവരുടെ ഒരു ഈ ഒരു ഇത് കാരണം കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്നതെന്നൊക്കെ ഉള്ളത്. ഓക്കെ, നമുക്കതിലേക്ക് പോകണ്ട, ഇത് കേൾക്കാം.
സിസേറിയൻ കഴിഞ്ഞിട്ട് എല്ലാവരെയും പ്രസവം കഴിഞ്ഞിട്ട് നേരെ റൂമിൽ കൊണ്ടുവരും. ആ ഹോസ്പിറ്റലിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താ ഓപ്പറേഷൻ തിയേറ്ററിനടുത്ത ഒരു ദിവസം ബ്ലീഡിങ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കിടത്തുന്നത്. ഈ നട്ടലിനകത്ത് എങ്ങാണ്ട് ഒരു ഇഞ്ചക്ഷൻ എടുക്കുമായിരുന്നു. കണ്ണിനിങ്ങനെ വെള്ളം പൊക്കോണ്ടിരിക്കുവായിരുന്നു. കുറച്ചു നേരം അവിടെ ഇരുത്തി, അവിടെ കൂടെ ആ ദിവസം തന്നെ ഇരുത്തി.
ഈ നട്ടലിനകത്ത് എടുക്കുന്ന ഇഞ്ചക്ഷൻ അനസ്തേഷ്യ അല്ലേ? എൻ്റെ അറിവിൽ അനസ്തേഷ്യ ആണെന്നാണ് എൻ്റെ വിശ്വാസം. പരിമിതമായ അറിവ്, അല്ല മറ്റുള്ളവർ അറിയുന്നുവെങ്കിൽ പറയണം കേട്ടോ. ജനറൽ അനസ്തേഷ്യ അല്ലാതെ മറ്റേ ഈ നട്ടലിൽ കൊടുക്കുന്ന സാധനം ഒരു അനസ്തേഷ്യ ഉണ്ടല്ലോ. ഓക്കെ, എനിവേ എൻ്റെ തെറ്റാണെങ്കിൽ നിങ്ങൾ പറയണം.
കുഞ്ഞിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു, അതൊന്നും നമുക്ക് ഓർമ്മയില്ലായിരുന്നു കിട്ടിയത്.
നേഴ്സുമാരുടെ സപ്പോർട്ട് അന്നേരം നമുക്ക് നേഴ്സുമാരെ നിങ്ങളാ ചെയ്യാൻ പറഞ്ഞു. കാരണം അത്രയും ദിവസം 2 ദിവസം കരഞ്ഞ് നല്ലോണം ടെൻഷനായി കരഞ്ഞ് വെച്ച് നിൽക്കുന്ന സമയം.
സൗണ്ട് അടുത്തുള്ള പേഷ്യൻസിന് ഡിസ്റ്റർബ് ആവില്ലെന്നോ.
അന്നേരം പറഞ്ഞു അത് കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാൻ പറഞ്ഞു.
രണ്ടാം തീയതി കുഞ്ഞ് ജനിച്ച് മൂന്നാം തീയതി അനാമികയെ കൊണ്ടുവന്ന് നാലാം തീയതി ആണെന്ന് തോന്നുന്നു പറയുന്നത്. ഹോസ്പിറ്റലിൽ അനാമിക കിടക്കുമായിരുന്നു. പിന്നെ അമ്മയുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു, വല്യമ്മച്ചി, 3 പേര് സ്റ്റേ ഉണ്ടായിരുന്നു.
കരഞ്ഞുകൊണ്ട് ആ സിസ്റ്റർമാരെ വരെ പറഞ്ഞു അത് ചെയ്ത കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നമ്മളിതിനെ ബഹളമൊന്നും ഹോസ്പിറ്റലിൽ.
അപ്പോൾ ഈ ഒരു സിസേറിയൻ്റെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇപ്പം പലരും കമൻറ്റ് ബോക്സിൽ ഇടുന്നുണ്ട് ഇതൊക്കെ അഭിനയമാണെന്ന്. കാരണം ചിലപ്പം ഇവരെ നേരത്തെ അല്ലെങ്കിൽ ഈ യൂട്യൂബ് ചാനലിലൂടെ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അവരെ അങ്ങനെ കണ്ടിട്ടുള്ള ആളൊന്നുമല്ല. ഇപ്പോൾ ഈ ഒരു വിഷയം ഉണ്ടായതിനു ശേഷം മാത്രമാണ് ഇവരുടെ വീഡിയോസും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് പല ആൾക്കാർക്കും നേരിട്ട് ഇവരുടെ ഈ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടുള്ള ആൾക്കാർക്കുള്ള അഭിപ്രായമായിരിക്കാം. കാരണം അഭിനയമാണ്, പിന്നെ എല്ലാവരും പറയുന്നൊരു പ്രധാനപ്പെട്ട ഒരു കമൻറ്റാണ്, വന്നു കയറി സാധാരണ എപ്പോഴും ഒരു പെണ്ണുങ്ങൾക്കൊരു അപകീർത്തികരമായിട്ടുള്ള എപ്പോഴും കൂടപ്പറപ്പായിട്ടൊരു കാര്യമാണ് ചെന്ന് കയറി പെണ്ണ് വീട് മുടിഞ്ഞു എന്ന് പറയുമല്ലോ. പെണ്ണ് കയറി ആ പെണ്ണ് ഒരു പെൺകുട്ടി വിവാഹം കഴിച്ച് മറ്റൊരു വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ പെണ്ണ് വന്ന് കയറി മുടിഞ്ഞു എന്നുള്ള രീതിയിലേക്ക് നാട്ടുനടപ്പ് പോലെ വർത്തമാനം പറയാറുണ്ട്. ഇതിപ്പോൾ എന്തായാലും തിരിച്ച് മാറിയിട്ടുണ്ട്. നമുക്ക് ഈ പുരുഷവർഗത്തിനും കൂടെ കിട്ടിയിട്ടുള്ളൊരു ശ്രേയസ്കരമായ വാക്കാണ് ഇദ്ദേഹം. അതായത് ഇത് എന്താണ്, പുതിയ അച്ഛൻ, പുതിയ ഷൈജു, എന്തോ പേരെനിക്ക് അറിയില്ല, അദ്ദേഹം വന്ന് കയറി ഇത് ഇവരുടെ എല്ലാം താളം തെറ്റി എന്നൊക്കെ അദ്ദേഹം വന്നതിൻ്റെ ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിനെ അപമാനിക്കാനോ കുറ്റപ്പെടുത്താനോ പറഞ്ഞല്ല. ഇവിടെ പൊതുവിൽ ഈ കമൻറ്റ് കാണുന്നുണ്ട്.
കുശുമ്പ അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ നിങ്ങൾ കമന്റ് ഇങ്ങനെ നെഗറ്റീവ് ഇടുമ്പോഴത്തേന് ചിന്തിക്കണം, അത് കാണുന്നവർക്കൊക്കെ അതൊരു ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാ.
അങ്ങനെയൊക്കെ ചോദ്യം.
ഇപ്പോൾ വിഷ്ണു ആണ് അദ്ദേഹത്തിൻ്റെ പേര് അല്ലേ? വിഷ്ണു എൻ്റെ വീട് കാണാൻ ഒരു വഴിയില്ല, എങ്കിലും ഞാൻ പറയാം, ഈ സാഹചര്യം സൃഷ്ടിച്ചത് നിങ്ങൾ തന്നെയല്ലേ? അതായത് ഒരു സമൂഹം മറ്റ് പല വിഷയങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന സമൂഹത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ ഒരു ആതുര സേവന ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ കുറേ അഗതികളെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ആ ഒരു കാര്യം പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു. നിങ്ങളുടെ ആ വീട്ടിൽ അഥവാ അവിടെ തന്നെ താമസിക്കുന്ന ഒരു അനാഥ എന്ന് ഞാൻ പറയുന്നില്ല, ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്ന സാഹചര്യം വരുന്നു. അതിനുശേഷം ആ കുട്ടി ജനിക്കുന്ന കാര്യം, കുഞ്ഞ് ജനിക്കുന്ന കാര്യം, അതുപോലെ തന്നെ ഈ അമ്മയുടെ വിവാഹം, ഇങ്ങനെ മറ്റു പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു നല്ല പേര് അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ജെന്യൂനായിട്ടായിരിക്കാം മേ ബി പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ അത് ജനങ്ങളിലേക്ക് എത്തുന്നതും അതുപോലെ തന്നെ നിങ്ങൾക്കെതിരെ പല തെളിവുകളും പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് തുറന്നു വിടുന്ന അല്ലെങ്കിൽ പുറത്തു വിടുന്ന ആൾക്കാർ അവർ വളരെ ജെന്യൂനായിട്ടും കൺസേൺഡ് ആയിട്ടും അവിടെ നിൽക്കുന്ന ബാക്കിയുള്ളവരുടെ, അഥവാ ഇപ്പോൾ ഒരു പെൺകുട്ടി വിവാഹം കഴിച്ച ആ കുഞ്ഞുണ്ടായി, അതിനപ്പുറം ആൾക്കാരെല്ലാവരും കൺസേൺ ആവുന്നത്, ഞാനടക്കം കൺസേൺ ആവുന്നത് ഇവിടുത്തെ വിഷയം. അതാണ് ഞാൻ തുടക്കത്തിൽ ആ പെൺകുട്ടി ഇദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് പോയിട്ടുണ്ടോ അല്ലെങ്കിൽ അവർ തമ്മിൽ കിടക്ക പങ്കിട്ടുണ്ടോ എന്നുള്ളത് എൻ്റെ മാറ്ററല്ല, അതിപ്പോൾ അവർ പേഴ്സണൽ കാര്യം, എൻ്റെ വിഷയമല്ല. പക്ഷേ പ്രശ്നം അവിടെ നിൽക്കുന്ന മറ്റു കുട്ടികളുടെ കാര്യവും അതോടൊപ്പം തന്നെ ബാക്കിയുള്ളവർക്കും ഇതുപോലുള്ള ദുരന്തങ്ങളോ ദുരനുഭവങ്ങളോ ഉണ്ടായിട്ടുണ്ടോ, ഇനി ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നുള്ളൊരു ഭയമാണ്. അതൊരു വല്ലാത്തൊരു ഭയം തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു വിഷയം ഉണ്ടാകാതിരിക്കാനാണ് ആൾക്കാരുടെ ഇടപെടൽ ഉണ്ടാവുന്നത് എന്നുള്ള കാര്യം പറയാം. അതുകൊണ്ട് ഈ പറഞ്ഞ ബാക്കി ഈ നെഗറ്റീവ് കമൻസ് ഇടുമ്പോൾ നിങ്ങൾക്ക് വിഷമം ഉണ്ടാക്കുന്നുവെങ്കിൽ അതിൻ്റെ ഒരു പരിധി വരെ അതിൻ്റെ കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. പൊതുസമൂഹത്തിൻ്റെ കാര്യം അറിയാമല്ലോ, അവർ രണ്ട് തട്ടിൽ നിന്ന് സംസാരിക്കും.
ഈ ട്രസ്റ്റിന്റെ നെടുന്തൂണാണെന്ന് പറഞ്ഞു, എന്താണ് പറയാനുള്ളത്?
അങ്ങനൊന്നുമില്ല, അമ്മയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നു.
ഓ, ഇദ്ദേഹമാണ് അളിയൻ. അദ്ദേഹം അമ്മ നേരത്തെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, അദ്ദേഹത്തിൻ്റെ അമ്മയായിട്ടാണ് കണ്ടേക്കുന്നത്. വളരെ വലിയ കാര്യം. അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ അമ്മയാണ്, അമ്മയായിട്ട് തന്നെ കാണണം. മറ്റത് അളിയൻ, സഹോദരിയുടെ ഭർത്താവ് അളിയൻ. ഓക്കെ, വേണമെങ്കിൽ സഹോദരനായിട്ട് കാണാമായിരുന്നു, എൻ്റെ അനിയൻ അല്ലെങ്കിൽ എൻ്റെ ജ്യേഷ്ഠൻ എന്നൊക്കെ ആവായിരുന്നു. അളിയൻ ശരി, കുഴപ്പമില്ല. അത് കാരണം മുറയ്ക്കാണെങ്കിൽ വൈഫിൻ്റെ അമ്മ അമ്മായി അമ്മ, അമ്മ എന്ന് വിളിക്കാം. അതിന് ഒരു ന്യായമായ ഒരു ഇതുണ്ട് അല്ലേ? സീരിയസ്ലി ഓക്കെ.
അപ്പൊ ഇവിടെ ഒരു ദിവസം എങ്ങനെയാണ് ഇതിന്റെ?
ഇവിടെ നമ്മളെ ഓരോരുത്തർ സഹായിക്കും. നമുക്ക് ഗ്രാൻഡോ കാര്യങ്ങളൊന്നുമില്ല, നമ്മളെ ഓരോരുത്തർ സഹായിക്കുകയാണ്. നല്ല മനസ്സിൽ ഒരുപാട് ആൾക്കാർ നമ്മളെ സഹായിച്ചാണ് ഈ സ്ഥാപനം.
യെസ്, നല്ല മനസ്സുള്ള ഒരുപാട് പേര് സഹായിച്ചിട്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും വലിയ കാര്യം. ആ സഹായിക്കുന്ന ആൾക്കാർക്കാണ് നന്ദി പറയേണ്ടത്. അവരിലൂടെ ഒരുപാട് ഇപ്പം അഗതികളായിട്ടുള്ള ആൾക്കാർ, ഇതിനകത്ത് ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂസിൻ്റെ പല ഭാഗങ്ങൾ കണ്ടപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന അവിടെ നിൽക്കുന്ന ഈ പ്രായമായിട്ടുള്ള ഒരു ആൾക്കാർക്കും മറ്റ് ഒരു ഉറ്റവരോ ഉടയവരോ ഒന്നുമില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ്, അനാഥരാണ്, തീർത്തും അനാഥരാണ്. അവർക്ക് ഒരു ചുറ്റുപാടുമില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവർ സംരക്ഷിക്കുന്നത്. അപ്പം ആ സംരക്ഷണത്തിലേക്ക് ഇവർക്ക് ഒരുപാട് പേര് അതിന് വേണ്ടിയിട്ട് ഫണ്ട് ചെയ്യുന്നുണ്ട്, സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ വന്നേക്കുന്ന ആരോപണത്തിൻ്റെ അകത്ത് വ്യക്തമായി മുഴച്ചു നിൽക്കുന്നതെന്ന് വെച്ചാൽ ഒരുപാട് വസ്തുവകകൾ, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച. പണ്ട് ഏതോ ഒരു സ്ഥലങ്ങളിലെ ഈ മറ്റേ ഇതുപോലുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ കളക്ഷന് വേണ്ടിയിട്ട് മാത്രം പോയിക്കൊണ്ടിരുന്ന അമ്പിളി എന്നാണ് മനസ്സിലാക്കുന്നത് ആ ഒരു യുവതി, അവരൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഇവർ ഉദയഗിരിജയായിട്ട് മാറുന്നു. അവർ വളരെ വലിയൊരു സാമ്രാജ്യം പോലെ ഈ ഒരു സംഭവം കെട്ടിപ്പടുക്കുന്നു. ഒരു സ്ത്രീയുടെ മുന്നേറ്റമാണെന്നുള്ള രീതിയിൽ കണ്ടെങ്കിലും അതിൻ്റെ പിന്നിൽ മറ്റ് പലതരത്തിലും ഒരു സാമ്പത്തികമായിട്ട് ഇതെങ്ങനെ മെച്ചപ്പെടുന്നുള്ള ചോദ്യമുണ്ട്. ആ ചോദ്യം എന്നെ സംശയിപ്പിക്കുന്നത് തന്നെയാണ്. അതെങ്ങനെയാണ് ഇവരെങ്ങനെയാണ് ഇത്രയും പൈസ ആർജിക്കുന്നത് എന്നുള്ള കാര്യം. കാരണം ഇവർ ചെയ്യുന്നത് സാമൂഹിക പ്രവർത്തനമാണ്. അഥവാ അവിടെ നിൽക്കുന്ന ആൾക്കാരെ മറ്റുള്ളവർ സഹായിക്കുന്ന സഹായം മറ്റുള്ളവർക്ക് ഇവർ കൊടുക്കുന്നതിനപ്പുറം അതിൽ നിന്നും ഇവർക്ക് വ്യക്തിപരമായി അതിൽ നിന്ന് നേട്ടം കൊയ്യാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇവരിൽ ആർക്കെങ്കിലുമൊക്കെ നല്ല ജോലിയോ മറ്റുള്ള സാമ്പത്തിക ശേഷിയോ ഒക്കെ ഉണ്ടാവണം. അപ്പം ആ ഒരു ചോദ്യം നിലനിൽക്കുന്നത് തന്നെയാണ്, ആ സമൂഹത്തിന്റെ ചോദ്യമാണ്. അത് ഇവിടെയെങ്ങും അടയാളപ്പെടുത്തി പോകുന്നുമില്ല.
ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ആരോരും ഇല്ലാത്ത അമ്മമാരൊക്കെ ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ ഫുഡ് പോലും കിട്ടാത്ത അമ്മമാരുണ്ട്, ആരോരും ഇല്ലാത്തവരല്ല. കാരണം അത്രയ്ക്ക് ഈ സമൂഹത്തിൽ ഒരുപാട് പേര് ഒറ്റപ്പെട്ട് മാറുന്നുണ്ട് ഈ കാലഘട്ടം.
3 ദിവസം
സമൂഹത്തിൽ ഒരുപാട് ഒരുപാട് പേര് ഒറ്റപ്പെട്ട് ഇപ്പോഴും ഈ 2025 കാലഘട്ടത്തിലും നമ്മുടെ കേരളം നമ്പർ 1 ആണെന്ന് പറയുമ്പോഴും കമ്പാരിറ്റീവ്ലി മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കുറവ് നിരക്കാണെങ്കിൽ പോലും നമ്മളിന്നും ചില അമ്പലങ്ങൾ, ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല, ചില അമ്പലങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയും കൈനീട്ടിക്കൊണ്ടിരിക്കുന്ന വൃദ്ധരെ കാണാം. അത് നടതള്ളപ്പെട്ട സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു ആരോരുമില്ലാത്ത രീതിയിൽ അവഗണിക്കപ്പെട്ടവരാണ്. കാരണം ഒരു സുപ്രഭാതത്തിൽ അൽഷിമേഴ്സ് പിടിച്ച ഒരാളെ കൊണ്ടുവന്ന് വീട്ടിൽ ഇവരെ നോക്കണം, കാരണം ഇവരുടെ മലമൂത്ര വിസർജാദികളെല്ലാം എടുക്കണം, ഇവരെ ശുശ്രൂഷിക്കണം, ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. വളരെ തിരക്ക് പിടിച്ച ജീവിതം നയിക്കുന്ന മക്കൾ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കളും അവരുടെ കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അപ്പം ഈ വൃദ്ധരായിട്ടുള്ള ആൾക്കാരുടെ ഒരു ശല്യം, ഇവർ കിടന്ന് രാത്രി ചിലപ്പം അസ്വസ്ഥത പ്രകടിപ്പിക്കും, അവരെ നോക്കണം. അപ്പം ഭയങ്കര ഒരു ഇവർ ശല്യങ്ങൾ എന്നുള്ള രീതിയിൽ തോന്നിയിട്ട് ചില അമ്പലങ്ങളിലേക്കൊക്കെ വന്നിട്ട് ഈ വളരെയധികം കൊടിയ രോഗം പിടിപെട്ടവരെ അല്ലെങ്കിൽ ഒട്ടും മറവി രോഗം പോലുള്ള അൽഷിമേഴ്സ് പോലുള്ള ആൾക്കാരൊക്കെ ഈ അവിടെ കൊണ്ട് വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ആരാണ് സ്വന്തം പേര് പോലും അറിയാത്ത ആൾക്കാർ പിന്നെ എന്തോ ചെയ്യാനാണ്? അവരവിടെ എവിടെയെങ്കിലും ചിലപ്പം മറ്റുള്ള ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ ചിലപ്പോൾ സംരക്ഷിക്കുക. അതാ ഞാൻ പറഞ്ഞത്, ഈ സംരക്ഷണം കൊടുക്കുന്ന ഒരു ഏരിയ നല്ലതാണ് ചെയ്യുന്നത്. അതിനെ വച്ചുകൊണ്ട് ഇവർ മറ്റെന്തെങ്കിലും ലാഭം കൊയ്യുന്നുണ്ട് എങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. അത് നേരത്തെ പറഞ്ഞില്ലേ, ഈ നടതള്ളുന്ന ആൾക്കാർ അത് നമ്മുടെ സമൂഹത്തിലുണ്ട് കേട്ടോ. അതാ പറഞ്ഞ നമ്പർ 1 ആണ് കേരളം എന്ന് പറയുമ്പോഴും ഈ നടതള്ളലിനകത്ത് ചിലയിടത്ത് നമ്മളുണ്ട്.
അമ്മ മരിച്ചു കഴിഞ്ഞാൽ സാമൂഹിക വകുപ്പിലും പോലീസ് സ്റ്റേഷനിലും അറിയിക്കും. അതിനുശേഷം പത്രത്തിലും കൊടുത്തിട്ട് 3 ദിവസം നമ്മൾ മോർച്ചറി സൂക്ഷിക്കും. അതിനുശേഷം
അത് നമ്മുടെ ഒരു അമ്മ മരിക്കുമ്പോൾ നമ്മൾ ആ കർമ്മം ചെയ്യത്തില്ലേ?
അതുപോലെ
അമ്മമാരെ ദഹിപ്പിക്കാൻ കൊണ്ടുപോകുമ്പോഴാണല്ലോ ഒരു നിമിഷം നമ്മുടെ ഉള്ളൊന്ന് ഉരുകും. ആ അത്രയും നാള് മോനെ മക്കളെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കയ്യിലൊക്കെ വന്ന് പിടിക്കുമ്പോഴാന്നേലോ അവർക്ക് ആഹാരം എടുത്ത് കൊടുക്കുമ്പോഴാന്നേലോ അവർ നമ്മുടെ സ്വന്തമായി മാറുക. അങ്ങനെ ഒരാള് മരിച്ചു പോകുമ്പോഴാന്നേലോ അതും ഈ പൊതു ശ്മശാനത്തിൽ അടക്കുമ്പോഴത്തേന് നമുക്ക് ഒത്തിരി പ്രയാസമാണ്.
അല്ല, ഇതിലൊക്കെ ഒരു സത്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു നെഗറ്റീവ് ഉണ്ടാവത്തില്ല കേട്ടോ. കാരണം ഈ പറഞ്ഞ വാക്കുകൾ ഇത് വളരെ വലിയ ആഴത്തിലുള്ള വാക്കുകളാണ്. ഒരാളുടെ ലൈഫിൻ്റെ എൻഡിങ് ഞാൻ മനസ്സിലാക്കിയത് കുറേയധികം ഈ ഒരു ഡോക്ടറിൻ്റെ ഈ അടുത്ത കാലത്താണ് ഒരു റീൽ കണ്ടത്. ആ റീലിൻ്റെ അകത്ത് ഒരു ഏതാണ്ട് 10-10,000 പേര് മരണപ്പെട്ട അതിൻ്റെ കൂടെ ഇരുന്ന ആ ഡോക്ടർ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഒരാൾ മരണപ്പെടുന്ന അവസാന നിമിഷം അയാൾക്ക് വേണ്ടത് അയാൾക്ക് ഇന്ന് വരെ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ വില കൂടിയ കാര്യങ്ങളോ അല്ല ഏറ്റവും വലിയ വലിയ മൂല്യവത്തായിട്ടുള്ള സംഭവമോ അവാർഡുകളോ മറ്റുള്ള ഒന്നുമല്ല. അവർക്ക് ഏറ്റവും വേണ്ടതെന്ന് വെച്ചാൽ അദ്ദേഹം സ്നേഹിക്കുന്ന ആ വ്യക്തികൾ സ്നേഹിക്കുന്ന അവരുടെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ചിലപ്പോൾ കുഞ്ഞു മക്കളായിരിക്കാം, ചിലപ്പോൾ മക്കളായിരിക്കാം, ചിലപ്പോൾ ഏറ്റവും വലിയ സുഹൃത്തുക്കളായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാരെയാണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് അതുപോലെ ഇവരിപ്പോൾ ഈ ഇദ്ദേഹം പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, അതായത് അവർ വിട്ടുപോകുമ്പോഴേക്കും എന്തോ ഒരു വേദന തോന്നുന്നെങ്കിൽ, അങ്ങനെ വേദന തോന്നുന്ന ആർദ്രതയുള്ള മനസ്സാണെങ്കിൽ നിങ്ങൾ തെറ്റുകൾ ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഓക്കെ, നിങ്ങളുടെ സമൂഹത്തിൽ ഈ അന്വേഷണത്തിലും ഒക്കെ സമൂഹത്തിൻ്റെ മുമ്പിൽ ശരിയാവും. മറിച്ച് നിങ്ങൾ ഈ പറഞ്ഞ കാര്യം വെറും ഇപ്പോൾ ആൾക്കാർ പറയുന്നത് പോലെ അട്ടർ ഫേക്കായിട്ട് ഈ ആൾക്കാരുടെ മുമ്പിൽ നിൽക്കുന്നൊരു പ്രകടനം മാത്രമാണെങ്കിൽ, ഒരു ഷോ ഓഫ് ആണെങ്കിൽ അത് കാലം എക്സ്പോസ് ചെയ്തിരിക്കും, ചരിത്രത്തിൽ അത് അടയാളപ്പെട്ടു പോവുക തന്നെ ചെയ്യും.
ആരും ഇല്ലാണ്ട്
ആരുമില്ലാത്ത അമ്മമാരല്ല ഞങ്ങളെ അമ്മമാരെ, ഞങ്ങൾ അങ്ങനെ കരുതുന്നുള്ളൂ.
ചില
ഇദ്ദേഹത്തിന്റെ എളിമ ഭയങ്കര എളിമ കേട്ടോ, ഭയങ്കര എളിമ.
നമ്മൾ ഒരു ദിവസം ഇവിടുന്ന് മാറിയെന്ന് വെച്ചു, നൈറ്റിൽ ഭയങ്കര ടെൻഷനാണ്. അമ്മമാർക്ക് ഇനി എന്തെങ്കിലും വരുമോ, കുഞ്ഞുങ്ങള് ഒറ്റയ്ക്കേ ഉള്ളൂ, സ്റ്റാഫുകളുണ്ട്, എന്നാലും നമ്മൾ നിൽക്കുന്ന പോലെ ഒരു ഇത് വരത്തില്ല.
ഇടയ്ക്കിടയ്ക്ക്
അമ്മ പറഞ്ഞെന്താന്നറിയാം, മക്കളെല്ലാരും കൂടി എന്നെ കെട്ടിച്ചു വിട്ടു എന്ന് പറഞ്ഞു.
എത്തിച്ചു വിട്ടിട്ടില്ല,
ഞങ്ങളുടെ കൂടെ ഉണ്ട്.
ഇവിടെ തന്നെ ഉണ്ട്.
ഞങ്ങളിവിടെ തന്നെ ഉണ്ട്. അതാണ് ഞങ്ങളുടെ ആഗ്രഹം, എപ്പോഴും നമ്മളോടൊപ്പം നിൽക്കണമെന്നാണ്. ഞാനും വേറെ ഒരു വീട്ടിൽ നിന്ന് വന്നതാണ് ഇങ്ങോട്ട്. പക്ഷെ ആ ഒരു തോന്നൽ എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ ഇവിടെ തന്നെ ആണെന്നുള്ളൊരു രീതിയിലാണ്.
അച്ഛനെ കുറിച്ച് എന്താണ് പുതിയ പറയാനുള്ളത്?
വന്നതെല്ലാം ഉള്ളൂ.
എനിക്കിഷ്ടപ്പെട്ട ആങ്കർ ചോദിച്ചില്ലേ അച്ഛനെ കുറിച്ച് എന്താണ് അഭിപ്രായം പുതിയ, സീരിയസ്ലി അത് ഞാൻ നേരത്തെ നോട്ട് ചെയ്തു, അതിന് വേണ്ടിയിട്ട് എത്ര നേരം വെയിറ്റ് ചെയ്തത്. പുതിയ അച്ഛൻ, അതാണ് ആൾക്കാർ പറയുന്നത് പുതിയ അച്ഛൻ്റെ ഐശ്വര്യം എന്നൊക്കെ.
സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെ തന്നെ പോകും. ജീവിതമല്ലേ, മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഓരോരുത്തരെ പഠിക്കും.
ഇപ്പൊ അമ്മയുടെ കല്യാണം കഴിഞ്ഞു, ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരുന്നുണ്ട്.
ഞാൻ നേരത്തെ ഈ കല്യാണത്തിന് മുമ്പ് ഞാൻ നെഗറ്റീവ് പറഞ്ഞാൽ അത് ഞാൻ ഉള്ളിലേക്ക് എടുക്കുമായിരുന്നു, എൻ്റെ മനസ്സിലേക്ക് എടുത്ത് ഭയങ്കരമായിട്ട് വിഷമിച്ച് നടക്കുന്ന വ്യക്തിയായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ഇതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു, അമ്മയുടെ കൂടെ നിന്നതിന് ശേഷം ഞാൻ ആ നെഗറ്റീവിനെ ഞാൻ തള്ളിക്കളഞ്ഞു, കാണുന്നില്ല.
ഇങ്ങനെയൊക്കെ പറഞ്ഞാലും അന്ന് ആ അനാമികയുടെ ഒരു ഇതുണ്ടല്ലോ, കുഞ്ഞിനെ അമ്മായിമ്മ എടുത്തു മരുമകളെ പൊരുതുന്നു, ആ ഒരു ഇതിൽ അങ്ങനത്തെ കമന്റ്സ് ഒക്കെ വന്നപ്പോ ഇരുന്ന് കരയുമായിരുന്നു.
മനുഷ്യരാകുമ്പം കരച്ചിലും കണ്ണുനീരൊക്കെ വരും, സ്വാഭാവികമാണ്. അനാവശ്യമാണെങ്കിൽ അത് കാലം തെളിയിക്കട്ടെ. 7 മാസം ജനിച്ച കുഞ്ഞിന് ഇൻഫെക്ഷൻ ഒന്നും ആകാതിരിക്കാൻ 16 പേര് എപ്പോഴും ഹോസ്പിറ്റൽ റൂമിൽ കാവലിരുന്നു. കഷ്ടം. ഇവരുടെ സ്ഥാപനത്തിൽ ലൈസൻസ് പോയി എന്ന വാർത്ത വരുന്നുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്. സത്യമാണോ? കുറേ പാവങ്ങൾ രക്ഷപ്പെട്ടു ഡാഡി ഗിരിജയുടെ കയ്യിൽ നിന്ന്. ഡാഡി ഗിരിജ, അതായത് ഇവരുടെ സ്ഥാപനത്തിൻ്റെ ലൈസൻസ് ഓൾറെഡി നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് വാർത്ത വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്ഥിരീകരിച്ചതല്ല പറയുന്നത്. എല്ലാം വന്നു കയറിയ ഷൈജു അച്ഛൻ്റെ ഐശ്വര്യം എന്ന് പറയുന്നത്. ഷൈജു അച്ഛനാണോ പേര്? ഞാൻ പറയാൻ വന്നതായിരുന്നു എന്ന് പറയുന്നു. അനാമികയുടെ കുറുമ്പിത്തിരി കൂടുന്നുണ്ട് കലിപ്പൻ്റെ കാന്താരി. പുതിയ അച്ഛൻ എവിടെ അവൻ വന്നു കയറിയ വീടിൻ്റെ ഐശ്വര്യം. ഹിഹി, കൊള്ളാം, നല്ല സമയത്താണ് നിങ്ങൾ ഈ വീണ്ടും ഈ വീഡിയോ ഇട്ടത്. മഴവിൽ കേരളമേ നമിച്ചു, അഭിനയ സിംഹങ്ങൾ നമിക്കുന്നു. പുറമേ ചിരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ നല്ല പേടിയുള്ളതുപോലെ മുഖം കാണുമ്പോൾ മനസ്സിലാവുന്നത് എല്ലാ മഹർഷി മാൻഡ്രാക്കിൻ്റെ ഐശ്വര്യം. മഹർഷി മാൻഡ്രാക്കോ അതാരാ? എന്തൊരു കോൺഫിഡൻസ് ഉടായിപ്പ് ഫാമിലി. വയറ് നിറച്ച ആഹാരം നമുക്ക് കൊടുക്കാതെ ആ പാവങ്ങളെ എങ്ങനെ അവിടെ നിർത്തി? ഇവർ കൊടുത്താൽ കൊല്ലത്തും കിട്ടും ആര് പറഞ്ഞ പോലെ. അതിപ്പം ഞാനും പറയുന്നു, പുതിയ അച്ഛൻ്റെ ഐശ്വര്യം. റാഡി ഗിരിജയ്ക്കും കെട്ടിയോൾ മഹർഷി വര്യനെയും ആശംസ അറിയിക്കാൻ ഒത്തുകൂടി ഇടം ജീവമാതാ അശാന്തി ഭവൻ. സോ ഇതൊക്കെ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് പറയുന്നത്, ഇപ്പം നിലവിൽ അവരുടെ ലൈസൻസൊക്കെ കട്ടായ റദ്ദ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് നിയമ നടപടിയിലേക്ക് എത്തും കാര്യങ്ങളെന്നുള്ള കാര്യത്തിനകത്ത് ഉറപ്പാണ്. ബാക്കി വഴിയെ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഞാനൊരു കാര്യം ഇപ്പോഴും നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഉറപ്പിച്ച് പറയാം. ഇതിനകത്ത് കുറേ അധികം കാര്യങ്ങൾ ഇന്നും ചുരുളഴിയാതെ ഇതിനകത്ത് ടച്ച് ചെയ്ത് പോകാത്ത കുറേ സംഭവങ്ങളുണ്ട്. ആ ഒരു കാര്യങ്ങളിലേക്ക് എത്തുമോ എത്തില്ലയോ, ഇനി ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള വലിയ വലിയ ഉന്നത ഇടപെടലുകൾ നടത്തി ഇതിനകത്ത് നിന്നും ഈ ഒരു കാര്യത്തിൽ നിന്ന് നൈസായിട്ട് ഊരിപ്പോകാനുള്ള ശ്രമം വല്ലതും നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളും കൂടെ കാത്തിരുന്നതിനെ കാണണം. ഇവിടെ പല കാര്യങ്ങളും അങ്ങനെയാണ് നടക്കുന്നത്. അതുകൊണ്ട് ഉന്നതരുടെയോ ഇൻഫ്ലുവൻസ് ഉള്ള ആൾക്കാരുടെയോ ഇടപെടലൂടെ ഇതെന്തെങ്കിലും തരത്തിൽ തേഞ്ഞു മാഞ്ഞൊക്കെ പോകുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. എനിക്കതിനകത്തൊരു ചെറിയ ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഡൗട്ടുണ്ട്. പിന്നെ ഇപ്പം നിലവിൽ ഇവരുടെ ലൈസൻസ് റദ്ദാക്കപ്പെട്ട സ്ഥിതിക്ക് തീർച്ചയായിട്ടും ഇവർക്കെതിരെ നടപടികൾ ഉണ്ടാവേണ്ട സാധ്യത വളരെ കൂടും. തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം, അഗതികളായിട്ടുള്ള ആ പാവങ്ങളെ പീഡിപ്പിക്കുകയോ അവരെ വിഷമിപ്പിച്ച് വേദനിപ്പിച്ച് ആ വേദനയിൽ നിന്ന് ലാഭം കൊയ്യുകയോ അതിൻ്റെ മറവിൽ ഇവരെന്തെങ്കിലും വിടുവേലകൾ കാട്ടിയിട്ടുണ്ടെങ്കിലോ അതിന് അക്ഷരം തെറ്റാതെ പറയാം, തെണ്ടിത്തരം, നാറിത്തരം, കഴിവേറിത്തരം അതിന് അനുഭവിക്കാതെയും അതിന് ശിക്ഷ കിട്ടാതെയും പോകരുത്. അതിന് തീർച്ചയായിട്ടും സമൂഹത്തിൻ്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഇവർക്ക് അതിന് ഏറ്റവും ഉദാത്തമായ ശിക്ഷ ലഭിക്കണം എന്നുള്ളതാണ് ഞാൻ എൻ്റെ ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ പ്രിയപ്പെട്ടവരുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്ന ഗൈസ്, ബൈ.